എന്റെ പേര് ലക്ഷ്മി ബാല. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. കാവ്യശിഖ നടത്തുന്ന സമാധാന ജാല ജാലയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ലോകമെങ്ങും ഇന്നും യുദ്ധത്തിന്റെ കെടുതിയിലാണ്. എന്തിനാണ് ഈ യുദ്ധം? എത്ര ചെറിയ കുട്ടികളാണ് ഈ യുദ്ധത്തിൽ മരിച്ചു വീഴുന്നത്. കൈകൾ നഷ്ടപ്പെട്ട, കാലുകൾ നഷ്ടപ്പെട്ട, കാഴ്ച നഷ്ടപ്പെട്ട എത്രയെത്ര കുരുന്നുകൾ. ഓരോ യുദ്ധത്തിന്റെയും അവസാനം നഷ്ടങ്ങൾ തന്നെയാണ്. യുദ്ധങ്ങൾ നാടിന്റെ നന്മയ്ക്കല്ല. യുദ്ധം പ്രശ്ന പരിഹാരമല്ല, പ്രശ്നമാണ്. യുദ്ധം എവിടെയും ഒരുക്കുന്നത് നരകമാണ്. അത് ഉദ്ഭവിക്കുന്ന ശൂന്യതയിൽ എല്ലാം നഷ്ടമാകുന്നു. അതിനാൽ യുദ്ധം വേണ്ട, സമാധാനം മതി. ഓരോ യുദ്ധവും ആരംഭിക്കുന്നത് മനുഷ്യന്റെ മനസ്സിൽ നിന്നാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടാം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഫലമായി ജപ്പാനിലെ കൊച്ചു നഗരങ്ങളായ ഹിരോഷിമയിലും നാഗസാക്കിയിലും nineteen forty five August six nine തീയതികളിലായി അമേരിക്ക നടത്തിയ അണുബോംബാക്രമണം. എൺപത് വർഷം പിന്നിട്ടിട്ടും ആ യുദ്ധത്തിന്റെ ദുരിതങ്ങൾ ഇന്നും അവിടത്തെ ജനങ്ങൾ അനുഭവിക്കുന്നു. എന്നിട്ടും ഇന്നും യുദ്ധം ഒരു തുടർക്കഥയാകുന്നു. ഇസ്രയേലും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഇതിന് ഉദാഹരണമാണ്. കൂട്ടുകാരെ, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് മനസ്സിലാക്കി യുദ്ധത്തെ ഒഴിവാക്കാനുള്ള വഴികൾ ആണ് നാം സ്വീകരിക്കേണ്ടത്. യുദ്ധ യുദ്ധമില്ലാത്ത ഒരു പുതിയ ലോകം നമുക്ക് സ്വീകരിക്കാം. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട. നന്ദി.